ഖിലാഫത്ത് സ്ഥാപിക്കാൻ സ്വന്തം കോടതികൾ. പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ട് NIA. Popular Front of India എന്ന ഭീകര സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചത് കൃത്യസമയത്ത് തന്നെ ആയിരുന്നുവെന്ന് രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും സമ്മതിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീവ്രമായ മതപ്രത്യയശാസ്ത്രങ്ങൾ ഉയർത്തിക്കാട്ടി ഇസ്ലാമിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ദൗർബല്യങ്ങളെ പരമാവധി ചൂഷണം ചെയ്ത് അവരിലേക്ക് മത തീവ്രവാദം കുത്തിവച്ച് ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ യുദ്ധം ചെയ്ത് അതിൻ്റെ അഖണ്ഡതയെ ശിഥിലമാക്കി സ്വന്തം നിയമങ്ങളും കോടതികളുമായി ഖിലാഫത്ത് സ്ഥാപിക്കാനായിരുന്നു നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സമാന്തര നീക്കങ്ങൾ എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി പുറത്തുവിട്ടിരിക്കുന്നത്. തീവ്രവാദികളെ വളർത്തിയെടുക്കാൻ വേണ്ടി ഫിസിക്കൽ എഡ്യൂക്കേഷൻ, യോഗ പരിശീലനം എന്നിവയുടെ മറവിൽ തെരഞ്ഞെടുത്ത കേഡർമാർക്ക് ആയുധ പരിശീലനം നൽകുന്നതിനായിരുന്നു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിക്കുന്ന വിവിധ ക്യാമ്പസുകളിലെ സൗകര്യങ്ങൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആയുധ പരിശീലനം നേടിയ കേഡറുകളുടെ സർവീസ് ടീമുകളെ ഉൾപ്പെടുത്തി വിദഗ്ധ സ്ക്വാഡുകളുടെ ക്രമീകരണം മുതൽ ചെറിയ ശിക്ഷകൾ മുതൽ വധശിക്ഷകൾ പോലും സംബന്ധിച്ച ഉത്തരവുകൾ പ്രഖ്യാപിക്കാനും അങ്ങനെ ഖിലാഫത്ത് സ്ഥാപിക്കാനുമായിരുന്നു ദാറുൽ ഗാസ എന്ന പേരിൽ അവരുടെ സ്വന്തം കോടതികൾ പ്രവർത്തിച്ചിരുന്നത്. ആവശ്യമുള്ളപ്പോഴെല്ലാം ഈ സമാന്തര കോടതികൾ പുറപ്പെടുവിച്ച ഉത്തരവുകൾ നടപ്പിലാക്കാൻ അവർ വിശ്വസ്തരും പരിശീലനം നേടിയവരുമായ കേഡർമാരെയും ഉപയോഗിച്ചിരുന്നു. കൂടാതെ റിപ്പോർട്ടേഴ്സ് വിങ്, ഫിസിക്കൽ വിങ്, ആയുധ പരിശീലന വിങ് തുടങ്ങിയ വിഭാഗങ്ങളെയും പ്രത്യേക ദൗത്യങ്ങൾക്കായി സജ്ജരാക്കിയും കായിക പരിശീലനവും യോഗയും പരിശീലിപ്പിക്കാനെന്ന പേരിൽ അവർ തെരഞ്ഞെടുത്തവർക്ക് വിവിധ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്കുള്ള പരിശീലനം നൽകാൻ അവർക്ക് സ്വാധീനമുള്ള കോളേജ് ക്യാമ്പസുകൾ ഉപയോഗിച്ചതിൻ്റെയും തെളിവുകളാണ് NIA ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരം ക്യാമ്പസുകളിൽ ചിലത് NIA പൂട്ടി സീൽ ചെയ്തിട്ടുണ്ട്. പൂനെയിലാണ് യുദ്ധങ്ങൾ പോലും നടത്താനുള്ള ആയുധ പരിശീലന യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നത്. NIA കുറ്റപത്രത്തിലെ ഇവരുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളും അമ്പരപ്പിക്കുന്നതാണ്. വിദേശ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഫണ്ട് ഉപയോഗിച്ച് ശമ്പളം നൽകുന്നതിന്റെ മറവിൽ പണമായും സാധാരണ ബാങ്ക് ട്രാൻസ്ഫറുകളിലൂടെയും രാജ്യത്തുടനീളമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ആയുധ പരിശീലകർക്കും PFI ധനസഹായം നൽകിയതിന്റെ വിവരവും അതിലുണ്ട്. 2047 ആകുമ്പോഴേക്കും ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം നേടിയെടുക്കാൻ ആണ് പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയുടെ പ്രധാനികൾ കരുക്കൾ നീക്കിയത്. അതിനായി മിഷൻ 2047 എന്ന പേരിൽ കൃതികൾ ഇറക്കി. നിഗൂഢമായ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിയിരുന്നത്.
രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തികളിൽ ഇന്ത്യൻ സൈന്യം ഓപ്പറേഷനുകളിൽ ഉൾപ്പെട്ടിരിക്കുമ്പോൾ അത് മുതലെടുത്ത് തെക്കൻ ഭാഗങ്ങൾ പിടിച്ചടക്കി മെല്ലെ വടക്കോട്ട് നീങ്ങി രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാനായിരുന്നു ഈ ഭീകര സംഘടനയുടെ പദ്ധതി. രാജ്യത്തുടനീളം 15 സംസ്ഥാനങ്ങളിലെങ്കിലും പ്രവർത്തിക്കുന്ന എല്ലാ പോപ്പുലർ ഫ്രണ്ടുകളുടെയും മുഖ്യ അജണ്ട ഇതായിരുന്നു. രഹസ്യാത്മകമായ മസ്തിഷ്ക പ്രക്ഷാളനങ്ങളിലൂടെ സത്യപ്രതിജ്ഞ ചെയ്യിച്ച് ഈ ഭീകര സംഘടനയോട് കൂറ് ഉറപ്പിച്ച് മുസ്ലിം യുവാക്കളെ ഇവർ കുടുക്കുകയായിരുന്നുവെന്നാണ് NIAയുടെ കണ്ടെത്തൽ. ന്യൂനപക്ഷത്തിന്റെ പരിഗണനകൾ പരമാവധി മുതലെടുത്ത് ശക്തി പ്രാപിച്ച് അപ്പുറത്ത് രഹസ്യമായി ഇന്ത്യാ വിരുദ്ധതയ്ക്ക് വെള്ളവും വളവും കൊടുത്താണ് പോപ്പുലർ ഫ്രണ്ട് എന്ന ഈ ഭീകര സംഘടന ഇവിടെ നിലകൊണ്ടത്. ഇപ്പോഴും അവരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നമ്മുടെ രാജ്യം കടന്നുപോകുന്നത് എത്ര ഭീകരമായ സാഹചര്യത്തിലൂടെയാണെന്ന് നമുക്ക് തിരിച്ചറിയാനാകും.